ചങ്ങായിമാരെ, ഗോവിന്ദചാമി ജയിലിൽ ചാടി. ആരാ ഗോവിന്ദചാമി എന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ. ഏത് ജയില്? UP-യിലെ ഉത്തർപ്രദേശിലെ ജയിലല്ല, കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ജയിലുകളിൽ ഒന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന്. കണ്ണൂർ സെൻട്രൽ ജയിലുകൾ കണ്ടിട്ടുണ്ടോ? അതിന്റെ ചുറ്റുമുള്ള മതിൽ കണ്ടിട്ടുണ്ടോ? ആ മതിൽ കണ്ടാൽ തന്നെ പേടിയാവും. ഇത്രയും സുരക്ഷയുള്ള ആ ജയിലിൽ നിന്ന് സെല്ലിലെ കമ്പി വളച്ചിട്ട്, അതായത് ഒരു കൈയില്ലാത്ത, രണ്ട് കൈയുള്ള മനുഷ്യനല്ല കേട്ടോ, ഒരു കൈയില്ലാത്ത മനുഷ്യൻ സെല്ലിലെ കമ്പി വളച്ച്. സിനിമയല്ലേ ഇത്, തമിഴ് സിനിമ. പോട്ട്, നമ്മളെ നികുതി പണം നക്കി മുഞ്ചി നല്ല തടിച്ച് കൊഴുത്ത് നല്ല ചീർത്ത് വണ്ണം വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ആ കമ്പി വളച്ച് ഒരു കൈനെ കൊണ്ട്. എന്നിട്ട് ഇവൻ ഇത്രയും ഹൈറ്റുള്ളൊരു മതിൽ ചാടുകയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതെല്ലാം നമ്മൾ അടിയങ്ങ് വിശ്വസിക്കണം. ഇതിനിടക്ക് തന്നെ ഗോവിന്ദച്ചാമിക്ക് ആ ജയിലിൽ കിട്ടുന്ന VIP പരിഗണനയെ കുറിച്ച് വമ്പിച്ച വിവാദം ഉണ്ടായിട്ട് ഓൻ എന്തെല്ലാം ഭക്ഷണം വേണ്ടേ അതെല്ലാം കൊടുക്കണം പോലും. മുന്നേ ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടോന്നറിയില്ല, ഓന് ഡെയിലി മട്ടൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാത്തോണ്ട് ജയിലിലെ CCTV ക്യാമറേന്റെ മുകളിൽ ഇവൻ തൂറി എറിഞ്ഞിന്. സത്യം, ഞാൻ വൃത്തിയായിട്ട് പറഞ്ഞല്ല, സത്യമായിട്ടുള്ള വാർത്തയത്. ആ മനുഷ്യൻ ഇത്രയും വൃത്തിയായിട്ട മനുഷ്യനാ. നമ്മളെ കോടതിയാണെങ്കിൽ വധശിക്ഷ മാറ്റിയിട്ട് അത് ജീവപര്യന്താക്കി, അത് വേറൊരു കേസ്. എന്നാലും ഇത്രയും ക്രൂരനായ ഒരു കൊലപാതകി എത്ര നൈസായിട്ടാണ് കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സുരക്ഷയുള്ള ഒരു ജയിലിൽ നിന്ന് പുറത്തു ചാടുക. ഇതെല്ലാം കേൾക്കുമ്പോ സങ്കടവും തോന്നുന്നു, പേടിയും തോന്നുന്നു. ഓൻ ഒറ്റക്കൊന്നായിരിക്കില്ല, ഓന്റെ പിന്നിൽ ഇതിന് കറക്റ്റായിട്ട് ലോബിയുണ്ട്. പണ്ട് തന്നെ ഇവന്റെ കേസ് ബാധിക്കാൻ വേണ്ടിട്ട് എവിടുന്നൊക്കെ ആള് വന്നേ. നരസിംഹത്തിൽ മോഹൻലാലിന്റെ അച്ഛൻ തിലകന് വേണ്ടിട്ട് മമ്മൂട്ടി വരുന്നില്ലേ, മാരാർ നന്ദഗോപാൽ മാരാർ വരുന്നില്ലേ, അതിനെയും കാട്ടി സെറ്റപ്പായിട്ടാണ് വാദിക്കാൻ വേണ്ടിട്ട് ഒരു ഭിക്ഷക്കാരൻ, അതായത് ഒരു പിച്ചയെടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് വേണ്ടിട്ട് വക്കീലന്മാർ എത്തിയത്. അന്നേരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവൻ ചില്ലറക്കാരനല്ല, ഇവൻ വലിയ പുള്ളിയാണെന്ന്. പക്ഷെ അതൊക്കെ കാറ്റ് പറന്നു. അവന് വേണ്ടി വാദിക്കാൻ വേണ്ടിട്ട് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വക്കീലന്മാർ വന്ന് ലാസ്റ്റ് അവന്റെ വധശിക്ഷ ജീവപര്യന്തമായിട്ട് കോടതി തീരുമാനിച്ചു. അനക്ക് ഏറ്റവും സങ്കടം വരുന്നത് ഇതിൽ കൊല്ലപ്പെട്ട സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മയുടെ കാര്യം ആലോചിച്ചിട്ടാണ്. എത്രമാത്രം സങ്കടമായിട്ടുണ്ടാവും. ആ സൗമ്യയുടെ സഹോദരൻ ഇതിനിടയ്ക്ക് ആത്മഹത്യയും ചെയ്തു. എന്തൊരവസ്ഥയാണ്. പക്ഷെ അവരുടെയൊക്കെ മനസമാധാനം ഇല്ലാതാക്കാൻ കാരണക്കാരനായി ഈ ഗോവിന്ദച്ചാമി ഇപ്പോഴും ജയിലിൽ തിന്ന് മുടിച്ച് സുഖിച്ച് ജീവിക്കുകയായിരുന്നു. ഇപ്പൊ അവൻ ജയിൽ ചാടി. അവൻ എവിടെ എത്തിയിട്ടുണ്ട്? ഇന്നലെ രാത്രി ജയിൽ ചാടി എന്നാ പറയുന്നത്. ഇത്രയും ക്രൂരനായ കൊലപാതകിക്ക് നമ്മളെ കേരളത്തിലെ ജയിലിൽ ഇത്രയേ സുരക്ഷയുള്ളൂ. ഓനെ സുരക്ഷ, ഓന്റെ ജീവന് വേണ്ടി സുരക്ഷ എന്നല്ല പറഞ്ഞു, ഓൻ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള സുരക്ഷ അത്രേ ഉള്ളൂ. നമുക്കെന്തായാലും അതിന്റെ വാർത്തയിലേക്ക് കടക്കാം.
പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഗോവിന്ദചാമി ജയിൽ ചാടി എന്നൊരു വാർത്ത വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട വാർത്ത, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ഗോവിന്ദചാമി ജയിൽ ചാടി എന്നൊരു വാർത്ത ഇപ്പോൾ ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. സൗമ്യ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന, വധശിക്ഷയിൽ നിന്ന് അത് ജീവപര്യന്തമാക്കി കുറച്ച് ജയിലിൽ കഴിഞ്ഞിരുന്ന ഗോവിന്ദചാമി എന്ന കൊടും കുറ്റവാളി ഇപ്പോൾ ജയിൽ ചാടി എന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകണം. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോകുന്ന യാത്രയ്ക്കിടയിൽ വെച്ച്, ഷൊർണൂരിൽ വെച്ച് അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട സൗമ്യയുടെ ഘാതകൻ ഗോവിന്ദചാമി ജയിൽ ചാടി എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്.
വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്, അസ്വസ്ഥതയുണ്ടാക്കുന്ന വാർത്തയാണ്. കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയെ ജീവപര്യന്തത്തിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ ആ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിരിക്കുന്നു എന്ന വാർത്തയാണ്. അന്ന് ഗോവിന്ദച്ചാമിയുടെ ശിക്ഷ ഇളവ് ചെയ്യുന്നതിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. അങ്ങനെ ശിക്ഷ ഇളവ് ചെയ്ത് ഗോവിന്ദച്ചാമിയെ വധശിക്ഷയിൽ നിന്ന് ജീവപര്യന്തമാക്കിയിരുന്നു. ആ ജീവപര്യന്തമാക്കിയ ഗോവിന്ദച്ചാമിയാണ് ഇപ്പോൾ സൗമ്യ കൊലക്കേസിലെ പ്രതി ജയിൽ ചാടി എന്നൊരു വാർത്തയാണ് വരുന്നത്. കൂടുതൽ വിശദ വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിവരം പുറത്തുവരുന്നത്. ഇത്രയും ഒരു ക്രൂരനായ ഒരു കൊലപാതകിയെ, ഒരു കുറ്റവാളിയെ, അതിക്രൂരമായി സൗമ്യയെ കൊലപ്പെടുത്തിയ ഒരു കുറ്റവാളിയെ ഇങ്ങനെ എത്ര ലാഘവത്തോടു കൂടിയാണോ പാർപ്പിച്ചതെന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. കണ്ണൂരിലെ ജയിലിൽ നിന്നാണ് ജയിൽ ചാടിയിരിക്കുന്നത്, സെൻട്രൽ ജയിലിൽ നിന്നാണ് എന്നതും സ്ഥിതി കൂടുതൽ ഗൗരവമുള്ളതാക്കി മാറ്റുന്നു. നമുക്കിപ്പം വി എസ് രഞ്ജിത്തുണ്ട്. വി എസ് രഞ്ജിത്ത്, എപ്പോഴാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്? ഞെട്ടിക്കുന്ന വാർത്തയാണ് വി എസ് രഞ്ജിത്ത്.
ഡോക്ടർ അരുൺ, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം അറിയുന്നത്. ഇന്നലെ രാത്രി ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഗോവിന്ദച്ചാമി കഴിഞ്ഞ 2011-ൽ, നമുക്കറിയാം 2011 മുതൽ 2011 ഫെബ്രുവരി മാസത്തിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. സൗമ്യ വധക്കേസ് എന്ന് പറയുന്നത് കേരളം ഞെട്ടിയ ഒരു ബലാത്സംഗ കേസാണ്. കാരണം ഡൽഹിയിലെ നിർഭയ കേസൊക്കെ പോലെ കേരളത്തിൽ വലിയ ജനരോഷമുണ്ടായ കേസായിരുന്നു. ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അതിക്രൂരമായ രീതിയിൽ പീഡനത്തിന് ഇരയാവുകയും അതിനെ തുടർന്ന് മരണം സംഭവിക്കുകയും ട്രെയിനിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്കേറ്റ് മരണം സംഭവിക്കുകയും ചെയ്തു. അതിൽ വളരെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് 2011 ഒക്ടോബർ മാസമാകുമ്പോഴേക്കും ഗോവിന്ദച്ചാമി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. അത്തരത്തിൽ വധശിക്ഷ വിധിച്ച കേസാണ്. അങ്ങനെ ഒരു പ്രതി, വളരെ ഗൗരവമുള്ള കേസ്, അത് മാത്രവുമല്ല അത്തരത്തിൽ ക്രൂരമായ ഒരു പീഡനമാണ് സംഭവിച്ചത്. അങ്ങനെ ഒരു പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്നു. ഇന്ന് രാത്രിയോടുകൂടി സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ജയിലിൽ നിന്നുള്ള വിവരം ലഭ്യമാവുന്നത്. ഏതായാലും പോലീസും അതുപോലെ തന്നെ ജയിൽ അധികൃതരും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഗോവിന്ദച്ചാമി പുറത്തേക്ക് കടന്നത്? ഈ കണ്ണൂർ വിട്ടു പോകാനുള്ളൊരു സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണക്കാക്കുന്നത്. കാരണം ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ജില്ലാ അതിർത്തിയിലേക്കും സംസ്ഥാന അതിർത്തിയിലേക്കുമെല്ലാം വിവരം കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ല വിട്ടു പോയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണക്കാക്കുന്നത്. ആ രീതിയിലുള്ള അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇതുമായി ബന്ധപ്പെട്ട വിവരം കൈമാറിയിട്ടുണ്ട്. ജില്ലയ്ക്ക് പുറത്തേക്കും സംസ്ഥാന തലത്തിലും ഇത്തരത്തിലുള്ള വിവരം കൈമാറിയിട്ടുണ്ടെങ്കിലും കണ്ണൂർ ജില്ലയ്ക്കകത്ത് തന്നെ ആയിരിക്കണം ഇപ്പോഴുമുള്ളത്. കണ്ണൂർ ജില്ല വിട്ട് പുറത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് പോലീസ് സ്റ്റേഷൻ പരിധി കേന്ദ്രീകരിച്ചുള്ള CCTVകൾ മുഴുവൻ പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ CCTVകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ, കാരണം ഈ സെൻട്രൽ ജയിലിന് ചുറ്റും അതുമായി ബന്ധപ്പെട്ട് CCTVകളുണ്ട്. അത് മാത്രമല്ല അവിടെ നിന്ന് കടന്നു പോകുന്ന വഴികളിൽ CCTV ഉണ്ട്. ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും ഈ ഘട്ടത്തിൽ നടത്താൻ സാധിക്കുക.
ഞാനൊക്കെ പലപ്പോഴും UP-യിലെ പോലീസിനെ വിമർശിക്കാറുണ്ട്. കാരണം അവരുടെ എൻകൗണ്ടറിൽ ഒരുപാട് പാവങ്ങൾ മരണപ്പെടുന്നുണ്ട് നോക്കി. പക്ഷെ അവിടെ കൊടും കുറ്റവാളികളെയും അവിടുത്തെ UP police encounter ചെയ്യാറുണ്ട്. എനിക്ക് പറയാനുള്ളത് കേരള പോലീസിന് ഇടക്ക് നമുക്ക് UP police ആകാം. ഇടക്കെങ്കിലും അവർ ചെയ്യുന്ന എല്ലാ പരിപാടിയല്ല പറഞ്ഞ്, ഇടക്ക് UP police ചെയ്യുന്ന കൊടും കുറ്റവാളികൾ എൻകൗണ്ടർ ചെയ്യുന്ന പോലെ കേരള പോലീസിനും അതാകാം. കുറച്ചുകൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാധ്യമങ്ങളും കുറച്ച് മനുഷ്യാവകാശ പ്രവർത്തകരെല്ലാം വരും. അതെല്ലാം കല്ലുവല്ലി മാഫി മുഷ്കിലായിട്ട് കാണണം. ഇവനൊന്ന് എനിക്ക് കിട്ടിക്കഴിഞ്ഞാല് എന്റെയും നിങ്ങളുടെയും ഒന്നും നികുതി പണം കൊണ്ട് ജീവിക്കാൻ പാടില്ല. ഞാൻ ഇപ്പോഴും പറയുന്ന ഇത്രയും അതിസുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇതുപോലെ ഒരു കൈയുള്ള ഒരു മനുഷ്യന് ജയിലിലാടണമെങ്കിൽ അത് ഒറ്റക്കെന്തായാലും ആകില്ല. അതിന് പിന്നിൽ ഒരു ടീം തന്നെ ഉണ്ടാവും. അതുപോലെ പുറത്തു നിന്നുള്ള നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ടാവും. അതെങ്ങനെ ആ പുറത്തു നിന്നുള്ള ടീമിന് ഇത്രയും നല്ലൊരു പിന്തുണ ഈ കൊടും കുറ്റവാളിക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് അതും അന്വേഷണ വിധേയമാകണം. ഞാൻ കേരള പോലീസിനോട് എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഫോഴ്സായ കേരള പോലീസിനെ അപമാനിക്കാൻ വേണ്ടി തരത്തിലുള്ള കുറെ എണ്ണം ഇപ്പോഴും കേരള പോലീസ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും അതിസുരക്ഷയുണ്ട് എന്ന് പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇത്രയും വലിയ അതിക്രൂരനായ ഒരു കൈ മാത്രമുള്ള ഒരുത്തൻ ഈ ജയിൽ ചാടി എന്ന് പറയുന്നത്. അതുകൊണ്ടൊരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ ഞാൻ പറയാണ്, ഇനി അവൻ ആ ജയിലിലേക്ക് വരാൻ പാടില്ല, ഒരു ജയിലിലേക്കും വരാൻ പാടില്ല. ഇനി അവൻ നമ്മുടെ നികുതി പണം തിന്ന് ജീവിക്കാനേ പാടില്ല. UP police ഇടക്കിടക്ക് ചെയ്യുന്ന പോലുള്ള എൻകൗണ്ടർ കേരള പോലീസും ചെയ്യണം. കാരണം ഇത്രമാത്രം ക്രൂരനായ ഒരു പ്രതിയൊന്നും ജീവിക്കാൻ പോലും അർഹതയില്ല. കാരണം സൗമ്യയുടെ അമ്മയുടെ കണ്ണുനീര് ഇപ്പോഴും തോർന്നിട്ടില്ല. വളരെ സങ്കടത്തോടു കൂടി പറയട്ടെ, കേരള പോലീസ്, നിങ്ങളിൽ ചിലര് കേരള പോലീസിന്റെ അന്തസ്സിനെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗോവിന്ദചാമിയെ പോലുള്ള കൊടും ക്രൂരൻ, ഒരു കൈയില്ലാത്ത കൊടും ക്രൂരൻ ഇത്രയും ഹൈറ്റുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു വാർത്ത വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതൊരു തമിഴ് സിനിമയല്ല. ഇനി നമുക്കൊരു സമാധാനം കിട്ടുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിനി ഈ ഭൂമുഖത്ത് ജീവനോടെ ഇല്ല എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോഴാണ് മലയാളിക്ക് മനസമാധാനം ഉണ്ടാവും. ഈ വാർത്ത മലയാളി മറക്കുകയുള്ളൂ, സൗമ്യയുടെ അമ്മയുടെ കണ്ണുനീര് തോരുകയുള്ളൂ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.